chakkakuru vada ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കക്കുരു ഉപയോഗിച്ച് ഒരു ഈവനിങ് സ്നാക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം വടയാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം പരിപ്പ് വട പോലെ ചക്കക്കുരു വടയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ആദ്യം തൊലിയോടുകൂടി തന്നെ നന്നായി കഴുകിയ ചക്കക്കുരു ഒരു കുക്കറിലേക്കിട്ട് ഇത് വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അല്പം ഉപ്പും കൂടെ ചേർത്ത് നമുക്കിത് ഒരു 2 വിസിൽ വരുന്നിടം വരെ നമുക്ക് വേവിച്ചെടുക്കാം. കുക്കർ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 വിസിൽ വരുന്നിടം വരെ നമുക്ക് വേവിച്ചെടുക്കാം. ചക്കക്കുരു 2 വിസിൽ വരെ വേവിച്ചിട്ടുണ്ട്. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുന്ന ചക്കക്കുരുവിൻ്റെ വേവിനനുസരിച്ച് വേണം. ചിലത് ഒരു വിസിലിന് ഉള്ളിൽ തന്നെ വെന്ത് കിട്ടും. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 2 വിസിലായപ്പോഴാണ് നന്നായി വെന്ത് കിട്ടിയത്. ഇനി ഇത് തൊലി കളഞ്ഞ് എടുക്കാം. തൊലി കളഞ്ഞ ചക്കക്കുരു ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് കറക്കിയെടുക്കുന്നുണ്ട്. ചക്കക്കുരു ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ചക്കക്കുരു വടയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. പരിപ്പുവട പോലെ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ചക്കക്കുരു വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് കറക്കിയെടുത്തു. അതിൻ്റെ കൂടെ ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു അല്പം മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, അതുപോലെ തന്നെ ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അല്പം കറിവേപ്പില. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഇവിടെ പച്ചമുളകിൻ്റെ കൂടെ അല്പം മുളക് പൊടി കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് മിക്സ് ചെയ്തെടുക്കുക. ചക്കക്കുരു പുഴുങ്ങിയപ്പോൾ നമ്മൾ അല്പം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമെങ്കിൽ ഇതിൻ്റെ കൂടെ അല്പം ഉപ്പ് കൂടെ ഇട്ട് നന്നായി ഒരുമിച്ച് കുഴച്ചെടുക്കാം. നമ്മൾ കുഴച്ച് വെച്ചതിനകത്തോട്ട് ഒരു 2 സ്പൂൺ അരിപ്പൊടി കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കുന്നുണ്ട്. അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പരിപ്പ് വടയൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഒന്ന് ഉരുട്ടി അതുപോലെ തന്നെ അല്പം പരത്തി കൂടെ എടുക്കാം. ഇങ്ങനെ പരിപ്പ് വട ഷേപ്പിന് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. കണ്ടില്ലേ, ഇത് ശരിയായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് എല്ലാ മാവുകളും പരിപ്പ് വട രൂപത്തിൽ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു വട ഇതിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അടിപൊളിയായിട്ട് പരിപ്പ് വടയുടെ ഷേപ്പിന് തന്നെയാണ് ഇതുള്ളത്. അപ്പോൾ നമ്മളതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാവുമ്പോൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ അത്യാവശ്യം ചൂടായി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന വട ഇട്ട് കൊടുക്കുകയാണ്.
ചക്കക്കുരു നന്നായി വെന്തതാണ്. അതുപോലെ തന്നെ മറ്റ് ഇൻഗ്രീഡിയൻസും കുഴപ്പമില്ലാത്തതാണ്. അപ്പം നമുക്ക് ഇതൊന്ന് രണ്ട് വശവും ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതിയാവും. അപ്പോൾ നമ്മൾ ഇത് ഇരുവശങ്ങളിലാക്കി ഒന്ന് മൊരിഞ്ഞ് കിട്ടത്തക്ക രീതിയിൽ ഒന്ന് കളറ് മാറുന്നിടം വരെ ഒന്ന് മൊരിച്ചെടുക്കുക. നല്ല നിറം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇത് നന്നായി ചക്കക്കുരു വേവിച്ചതാണ്. അതുകൊണ്ട് തന്നെ അധികം എണ്ണയിലിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് മൊരിഞ്ഞ് കിട്ടുമ്പോൾ നമുക്ക് എടുക്കാവുന്നതാണ്. ഒരു റൗണ്ട് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയും ബാക്കിയുള്ളത് കൂടെ ഇട്ട് കൊടുക്കാം. ഒരു വശം നന്നായി ഒന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള chakkakuru vada ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുറത്ത് വളരെ ക്രിസ്പിയാണ്, ഉള്ളിൽ അതുപോലെ തന്നെ ചക്കക്കുരു അരച്ചത് കൊണ്ട് അതുപോലെ സോഫ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. കുട്ടികൾക്കെല്ലാം ഇത് വളരെ ഇഷ്ടപ്പെടും. ചക്കക്കുരു കഴിക്കാത്തവർക്ക് പോലും അതിൻ്റെ ഗുണങ്ങൾ നമുക്കറിയാവുന്നതല്ലേ. അപ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക.